ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒപ്പീനിയൻ പോൾ പുറത്തു വന്നിരിക്കുന്നു. 81 സീറ്റുള്ള ജാർഖണ്ഡ് നിയമസഭയിലെ ആദ്യ ജില്ലയായ ദുംക ജില്ലയിൽ 5 സീറ്റാണ്. 5 സീറ്റിൽ ഇന്ത്യ സഖ്യം 3ഉം NDA സഖ്യം 2ഉം സീറ്റുകൾ നേടും. അടുത്തത് റാഞ്ചി ജില്ലയാണ്. റാഞ്ചി ജില്ലയിൽ 7 സീറ്റുകളാണുള്ളത്. 7-ൽ 4 സീറ്റ് NDAയും 3 സീറ്റ് ഇന്ത്യ സഖ്യവും നേടും. അടുത്തത് സിംഡഗയാണ്. സിംഡഗയിൽ 2 സീറ്റാണുള്ളത്. 2-ൽ 1 സീറ്റ് NDAയും 1 സീറ്റ് ഇന്ത്യ സഖ്യവും നേടും. അടുത്തത് ഈസ്റ്റ് ലിയോലാൻഡാണ്. ഈസ്റ്റ് ലിയോലാൻഡിൽ 6 സീറ്റാണുള്ളത്. 6 സീറ്റിൽ 2 എണ്ണം NDAയും 4 എണ്ണം ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ലത്തേഹാറാണ്. ലത്തേഹാറിൽ 2 സീറ്റാണുള്ളത്. 2-ൽ 1 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്ത ജില്ല ബൊക്കാറോ ജില്ലയാണ്. ബൊക്കാറോയിൽ 4 സീറ്റാണുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ദിയോഗറാണ്. ദിയോഗറിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് NDAയും 1 സീറ്റ് മാത്രമാണ് ഇന്ത്യ സഖ്യം നേടാനാവുക എന്നാണ് പറയുന്നത്. ഇപ്പോൾ ടോട്ടൽ 29 സീറ്റിൽ 14 BJP സഖ്യവും NDA സഖ്യവും 15 ഇന്ത്യ സഖ്യം. അടുത്തത് രാംഗണ്ഡാണ്. രാംഗണ്ഡിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് അസാദിബാദാണ്. അസാദിബാദിൽ 4 സീറ്റാണുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് ഇന്ത്യ. അടുത്തത് പാക്കുദ് ആണ്. പാക്കുദിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് NDAയും 2 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ഗിരിദിയാണ്. ഗിരിദിയിൽ 6 സീറ്റാണുള്ളത്. 6 സീറ്റിൽ 2 സീറ്റ് NDAയും 4 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് കോഡർമയാണ്. കോഡർമയിൽ 1 സീറ്റാണുള്ളത്. ആ 1 സീറ്റ് NDA സഖ്യം നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ഗോഡയാണ്. ഗോഡയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് സാഹിബ്ഗഞ്ചാണ്. സാഹിബ്ഗഞ്ചിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് ഇന്ത്യ സഖ്യം 1 സീറ്റ് NDAയും. അടുത്തത് കുറ്റി ജില്ലയാണ്. കുറ്റി ജില്ല 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ NDA സീറ്റൊന്നും നേടുകയില്ല. ഇന്ത്യ സഖ്യം 2-ൽ 2 നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് പലമു ജില്ലയാണ്. പലമുവിൽ 5 സീറ്റാണുള്ളത്. 5 സീറ്റിൽ 2 സീറ്റ് NDAയും 3 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ഗർവ ജില്ലയാണ്. ഗർവ ജില്ലയിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ 60 സീറ്റിലേക്കുള്ള ഒപ്പീനിയൻ പോൾ പറഞ്ഞപ്പോൾ ഇന്ത്യ സഖ്യം 32ഉം NDA സഖ്യം 26ഉം മറ്റുള്ളവർ 2 സീറ്റും നേടുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അടുത്തത് ഗംല ജില്ലയാണ്. ഗംല ജില്ലയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് സെറൈക്കല ജില്ലയാണ്. സെറൈക്കലയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് NDAയും 1 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ഛത്ര ജില്ലയാണ്. ഛത്ര ജില്ലയിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ 2ഉം NDA നേടും. ഇന്ത്യ സഖ്യത്തിന് അവിടെ സീറ്റൊന്നും നേടാൻ കഴിയില്ല. അടുത്തത് ധൻബാദ് ജില്ലയാണ്. ധൻബാദ് ജില്ലയിൽ 4 സീറ്റാണുള്ളത്. 4-ൽ 2 സീറ്റ് ഇന്ത്യ സഖ്യവും 2 സീറ്റ് NDA സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ജംതാര ജില്ലയാണ്. ജംതാരയിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ലോഹർദാഗയാണ്. ലോഹർദാഗയിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് NDAയും 1 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്ത ജില്ല വെസ്റ്റ് സിഗ്ദുമാണ്. അവിടെ 5 സീറ്റാണുള്ളത്. 5 സീറ്റിൽ 2 സീറ്റ് NDAയും 3 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. ആകെയുള്ള 81 സീറ്റിൽ 37 സീറ്റ് NDA സഖ്യവും 42 സീറ്റ് ഇന്ത്യ സഖ്യവും 2 സീറ്റ് മറ്റുള്ളവരും നേടുമെന്നാണ് പറയുന്നത്.